ആ, എങ്ങനുണ്ട് കണ്ണേട്ടാ?
തീരെ വയ്യ. ഞാനിന്ന് ഓഫീസിലേക്ക് വരുന്നില്ല.
എന്നാ പിന്നെ ഹോസ്പിറ്റലിലോട്ട് പോവാൻ കണ്ണേട്ടാ.
ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്ന് റെസ്റ്റ് എടുക്കാം.
എന്നാ പിന്നെ ഞാനും പോകുന്നില്ല കണ്ണേട്ടാ.
അയ്യോ, അത് പറ്റില്ല. നമ്മൾ രണ്ടാളിൽ ഒരാളുടെ കണ്ണ് അവിടെ എത്തണം. ഞാനില്ലാത്തപ്പോ താൻ വേണം കമ്പനി നോക്കാൻ. അതിനു വേണ്ടിയിട്ടാ എനിക്കൊപ്പം തന്നെ ഞാൻ കൊണ്ടുപോയത്.
കണ്ണേട്ടന് വയ്യാതിരിക്കുമ്പോ ഞാൻ പോണോ കണ്ണേട്ടാ? അവിടെ സ്റ്റാഫുകളൊക്കെ ഇല്ലേ?
അതുകൊണ്ട് കാര്യമില്ല. ഞാനിവിടെ വീട്ടിലാണല്ലോ ഉള്ളത്. എനിക്ക് ചുറ്റിനും ആൾക്കാരുണ്ട് ഇവിടെ.
ആ ആൾക്കാരെ കണ്ണേട്ടന് പോലും വിശ്വാസമില്ലല്ലോ.
അവർക്കൊപ്പമല്ലേ ഇത്രയും നാൾ ഞാൻ കഴിഞ്ഞത്.
അതൊക്കെ ശരിയാ. പക്ഷേ കണ്ണേട്ടനൊരു കുടുംബജീവിതം ഉണ്ടാവില്ലെന്നാ അവരൊക്കെ കരുതിയത്. അവരുടെയൊക്കെ സംസാരത്തിന്ന് ഞാൻ മനസ്സിലാക്കിയതും അതുതന്നെയാ. ഇപ്പൊ ഞാൻ കണ്ണേട്ടന്റെ ജീവിതത്തിൽ വന്നതുകൊണ്ട് അവരാരും പുറമേ അത് കാണിക്കുന്നില്ലെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ രണ്ടാളോട് ശത്രുത വെച്ച് പുലർത്തുന്ന കൂട്ടത്തിലാ.
അതൊക്കെ എനിക്കറിയാം. എന്നുവെച്ച് എന്നെ അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഞാനിപ്പോൾ തന്നെ സാഗറിനെ വിളിച്ച് പറയാം തന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോവാൻ.
ഞാൻ പോണമെന്ന് നിർബന്ധമാണോ കണ്ണേട്ടാ?
ഉറപ്പായിട്ടും പോണം, അതിന് മാറ്റമൊന്നുമില്ല. ഞാൻ പറഞ്ഞ അനുസരിക്കില്ല താൻ.
ഇതുവരെ ഒന്നും അനുസരിക്കാതിരുന്നിട്ടില്ലല്ലോ.
എന്നാ ഇതും കേൾക്കണം. തനിക്കറിയാലോ, ഈ ട്രീറ്റ്മെന്റ് പോലും എനിക്കിഷ്ടമല്ല. എന്നിട്ടും താനൊരൊറ്റ ആളിൻ്റെ വാക്ക് കേട്ടിട്ടാ ഞാൻ ഈ കയ്പൊക്കെ കുടിച്ചിറക്കുന്നേ. അങ്ങനെ പരസ്പര ധാരണയിൽ നമ്മൾ പോകുമ്പോൾ ഒരാൾ പറയുന്നത് മറ്റൊരാൾ കേൾക്കണം.
ശരി കണ്ണേട്ടാ, എന്നാ ഞാൻ പോവാ.
ഇന്നും ആ കഴുതയില്ല. എനിക്കായിട്ട് അവൻ തന്നെ അവസരം ഒരുക്കുക. അതിനിടയ്ക്ക് വേറൊരു കോവർ കഴുത വിളിച്ചിട്ടുണ്ട്. ഓ, എന്നെ പൈസ തന്ന് വെച്ചിരിക്കുന്ന ഒരുത്തൻ. അവനെ കണ്ടിട്ട് എന്റെ ലച്ചുവിന്റെ അരികിലേക്കൊന്ന് പോണം.
അതെ, എങ്ങനെയുണ്ടടാ? തരക്കേടില്ലല്ലോ? സൂപ്പർ.
ആ വാ സാഗറേ,
ആ,
വാടാ ഇരിക്ക്.
ഇന്നേ കണ്ണൻ സാർ കമ്പനിയിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് ഞാൻ ലക്ഷ്മിയെ കൂട്ടിക്കൊണ്ട് പോണമെന്നാ സാറ് വിളിച്ച് പറഞ്ഞത്.
എടാ, ഇതൊരു ഗോൾഡൻ ചാൻസാ. ഇന്ന് അവളുടെ മുമ്പില് നീ നിന്റെ മനസ്സ് തുറക്കണം.
സാറേ, നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിൽ ഈ കളി ഇന്നത്തോടെ അവസാനിക്കും. വിഷുവിന് ഞാൻ കൊടുത്ത സാരി അവൾ ഉടുത്തോണ്ട് എനിക്കൊപ്പം വന്നിരുന്നെങ്കിൽ സത്യം പറയാലോ, എനിക്ക് കുറച്ചുകൂടെ ആത്മവിശ്വാസം കിട്ടിയേനെ.
എന്നാ കേട്ടോ എടാ, ഇന്ന് അവള് നീ കൊടുത്ത സാരി ആയിരിക്കും ഉടുത്തോണ്ട് വരുന്നത്. എടാ, അങ്ങനെയെങ്കിൽ നിനക്ക് ധൈര്യമായിട്ട് അവളോട് നിന്റെ ഇഷ്ടം തുറന്നു പറയാലോ.
എങ്കിലൊരു കൈ നോക്കാം.
എടാ, ഈ നോക്കാന്ന് പറഞ്ഞ സമയം തള്ളിക്കളയരുത്. എടാ, നീ അവളോട് നിന്റെ ഇഷ്ടം പറയുമ്പോ അവൾ ഒരു കാരണവശാലും നിന്നെ തള്ളിക്കളയില്ല. അതുപോലെ തന്നെ അവൾ പെട്ടെന്നൊരു മറുപടി പറഞ്ഞില്ലെങ്കിലും കണ്ണന്റെ മുമ്പിൽ നിന്നെ മോശമായിട്ട് ചിത്രീകരിക്കുമെന്ന് നീ കരുതണ്ട.
നല്ല നെഞ്ചെടുപ്പുണ്ട് സാർ.
എടാ, പ്രണയത്തിന് നെഞ്ചിടിപ്പ് കുറച്ച് കൂടും. ആദ്യം നീ ഒരു കൊട്ടേഷൻ ഏറ്റെടുത്താ വന്നത്. എങ്കിലും എനിക്ക് മനസ്സിലായടാ, നിന്റെ ഉള്ളിലിപ്പോ അവള് കിടന്ന് പിടയ്ക്കുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞാലും തെറ്റില്ല സാർ.
എടാ, ഇന്നത്തോടെ ഈ നാടകത്തിനൊരു ക്ലൈമാക്സ് ഉണ്ടാവണം. ആ ക്ലൈമാക്സില് കണ്ണൻ കരയണം. അവിടെ പുഞ്ചിരി തൂകി നിൽക്കുന്നത് നീയായിരിക്കണോടാ സാഗറെ.
എങ്ങനെ അവളോട് ഇത് അവതരിപ്പിക്കുമെന്നാ ഞാൻ ആലോചിക്കുന്നത്.
നീയാണ് അവളെയും കൂട്ടി കമ്പനിക്ക് പോകുന്നതെങ്കിൽ കാറിനകത്ത് നിങ്ങൾ രണ്ടാളും മാത്രമല്ലേ കാണൂ. ആ സമയത്ത് എടാ, നിന്റെ മനസ്സ് തുറക്കാൻ ഇഷ്ടം പോലെ സമയം നിനക്കില്ലേ? അതുപോലെ തന്നെ കാറിൽ വെച്ച് പറയാൻ പറ്റിയില്ലെങ്കിൽ ഓഫീസിൽ ചെന്നിട്ട് പറയാലോ, അല്ലെങ്കിൽ തിരിച്ചിങ്ങോട്ടുള്ള യാത്രയിൽ എടാ നിനക്ക് പറയാനുള്ളതെല്ലാം അവളോട് പറയാലോ.
ശരി സാർ.
ഇനി വെച്ച് താമസിപ്പിക്കുന്നില്ല. ഇന്നറിയാം കണ്ണനേക്കാളും അവൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്.